ഹർത്താൽ ദിനത്തിൽ ജില്ലയിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുവാൻ ഗവർണർ തൊടുപുഴയിൽ എത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഗവർണർ പങ്കെടുത്തത്. ഗവർണർ എത്തിയ വഴികളിൽ പ്രതിഷേധക്കാർ കരിങ്കൊടി കാട്ടി. വലിയ പോലീസ് സന്നാഹമാണ് തൊടുപുഴയിൽ ക്യാമ്പ് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി ബിജു വൈശ്യംപറമ്പിൽ നമ്മളോടൊപ്പം ചേരുന്നു. ബിജു, എന്തൊക്കെയാണ് തൊടുപുഴയിൽ നിന്നുള്ള ഹർത്താൽ ദിനത്തിൽ അവിടെ ഗവർണർ എത്തിയിരിക്കുകയാണ്, അവിടെ നിന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
അജിത, വ്യാപാരികളുടെ തൊടുപുഴയിലെ സമ്മേളന പരിപാടി ഉദ്ഘാടനം ചെയ്തതാ ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഗസ്റ്റ് ഹൗസിലേക്കാണ് മടങ്ങിയിരിക്കുന്നത്. ഗവർണർ കടന്നു വന്ന വഴികളിൽ എട്ടോളം ഇടത്ത്, അതായത് ആലുവയിൽ നിന്ന് കടന്നു വന്ന എറണാകുളം, idukki ജില്ലകളുടെ എട്ടോളം സ്ഥലങ്ങളിൽ അദ്ദേഹത്തെ DYFI, SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരുന്നു. ബംഗളൂരു ജംഗ്ഷനിൽ ഗവർണർക്കെതിരെ ബാനർ, കറുത്ത ബാനർ വലിച്ചു കെട്ടിയും പ്രതിഷേധം തീർത്തിരുന്നു. എന്നിരുന്നാൽ തന്നെയും ഒരിടത്തും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സമ്മേളന നഗരിയിലെത്തിയ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യാപാരികളുടെ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജാതിമത ചിന്തകൾക്കതീതമായ പ്രവർത്തനം മാതൃകാപരമെന്ന പരാമർശമാണ് നടത്തിയത്. അതിനുശേഷം വ്യാപാരി സമൂഹത്തെ ചേർത്ത് പിടിക്കുന്നു. വ്യാപാരി സമൂഹം എന്നോട് കാണിച്ച ഈ നല്ല മനസ്സിന് വിളിച്ചതിനൊക്കെ ഒരുപാട് നന്ദി പറഞ്ഞാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങിയത്. വളരെയേറെ സമയം അദ്ദേഹം യാതൊരു തിരക്കുമില്ലാതെ വേദിയിലിരുന്നു. അതിനുശേഷം ഇറങ്ങി. തിരിച്ചു പോകുന്ന വഴി സമ്മേളന നഗരി കഴിഞ്ഞ് തൊടുപുഴ മൂവാറ്റുപുഴ ഹൈവേയിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം വഴിയരികിൽ നിന്ന് ആൾക്കിടയിലേക്ക് അപ്രതീക്ഷിതമായി വാഹനം തുറന്ന് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് അവിടെ നിന്ന് കുട്ടികളെയൊക്കെ കെട്ടിപ്പിടിച്ച് സെൽഫിയൊക്കെ എടുത്ത് വളരെ ഉന്മേഷവാനായി അല്ലെങ്കിൽ വളരെ സന്തോഷവാനായാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഈ സമ്മേളന നഗരി വിട്ട് ഇപ്പോൾ പോയത്. നേരെ അദ്ദേഹം ഗസ്റ്റ് ഹൗസിലേക്കാണ് പോകുന്നത്. അദ്ദേഹം തൊടുപുഴ ടൗണിൻ്റെ പലയിടങ്ങളിലും വഴിയോരത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിത് മനസ്സിലാക്കേണ്ടത് ഇതൊരു വലിയൊരു വെല്ലുവിളി തന്നെയാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അതായത് LDFന്റെ ആ ഒരു വെല്ലുവിളി താൻ അംഗീകരിക്കുന്നില്ല എന്ന് തന്നെ ആവർത്തിക്കുകയാണ് ഒരു ഗവർണർ. ആ ഗവർണർ ഇവിടെ പരസ്യമായ പബ്ലിക് റോഡിലേക്ക് ഇറങ്ങി വരുന്നു, ജനങ്ങൾക്കിടയിലേക്ക് അപ്രതീക്ഷിതമായി ഇറങ്ങി ചെല്ലുന്നു. അങ്ങനെ വലിയൊരു വെല്ലുവിളി തന്നെ നടത്തിക്കൊണ്ടാണ് അദ്ദേഹം idukkiയുടെ മണ്ണ് വിടുന്നത് എന്ന് വേണം പറയുവാനായിട്ട്. എന്താണെങ്കിലും അതിനിടയിൽ LDFന്റെ ഒരു പ്രകടനം നടന്നു. ആ പ്രകടനത്തിൽ CPIയുടെ ജില്ലാ കമ്മിറ്റി അംഗം PP Joy വ്യാപാരികൾക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചതും വളരെ വിവാദമായി. അജിത്.